All our guests, all our brothers and sisters to clear out the main road traffic.
So നിങ്ങൾ ഓരോരുത്തരോടും, കുട്ടികൾ, ഉമ്മമാര്, ഉപ്പമാര്, ചെക്കന്മാര്, ഗേൾസ്, ബോയ്സ്, എല്ലാവരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ഞാൻ എന്താ ചെയ്ത് ഇത്രയും ആൾ വരാന്?
Back, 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 please.
കാണുന്ന ഈ ബുർജുമാൻ ഏരിയയിൽ കാണുന്ന എന്താണ് ഈ ക്രൗഡ്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഹനാൻ ഷാനെ കാണാനാണെങ്കിൽ ഹനാൻ പോലും ഞെട്ടിയിട്ടുണ്ടായിരിക്കും. ഞെട്ടിയില്ലേ? ശരിക്കും നമ്മൾ ഞെട്ടിച്ചിരിക്കുകയാണ് ദുബായ്. All right, എന്തായാലും നിങ്ങളുടെ ഈ ഒരു ആവേശവും ഈ ഒരു ദിവസം ഹനാൻ നമുക്ക് വേണ്ടി ഇവിടെ എത്തിച്ചിരിക്കുന്നത് സിയ ഗോൾഡ് ഡയമണ്ട്സ് ആണ്. UAE-യിലെ ആറാമത്തെ ബ്രാഞ്ച് ഇന്നിതാ ഇവിടെ UW മോളിൽ സമർപ്പിക്കപ്പെടുകയാണ്. കേവലം 3 വർഷം കൊണ്ട് UAE-യുടെ സ്വർണ്ണ ഭൂപടത്തിൽ തന്നെ ഇടം പിടിച്ച ബ്രാൻഡ് സിയ ഗോൾഡ് ഡയമണ്ട്സ് അവരുടെ
നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, പറയട്ടെ?
ശരി.
നിങ്ങൾക്ക് വേണ്ടി ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ഈ ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഏറ്റവും ചെറിയ ദൈർഘ്യമുള്ള ഒരു ഇനോഗ്രേഷൻ നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങിന്റെ സമയം നമ്മൾ വളരെ ചുരുക്കിയിട്ടുണ്ട്. എല്ലാവരുടെ കയ്യിലും mobile phones. അപ്പൊ ഈ മൊബൈൽ ഫോൺ വെച്ച് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയി മൊമെന്റ് ക്യാപ്ചർ
ഹനാന്റെ പ്രോഗ്രാം കേൾക്കണം. സോ ഗൈസ്, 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 UAE-ന്റെ നാഷണൽ അന്ന് പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ രാജ്യം, നമുക്ക് അന്നം തരുന്ന രാജ്യമാണ്. ഈ ഒരു നാടിനുള്ള നമ്മുടെ റെസ്പെക്ട് ഒന്ന് കാണിക്കാം. Please, please.
കുറച്ച് സമയം മാത്രം എല്ലാവരും ഒന്ന്
Please, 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 നിങ്ങൾ കോപ്പറേറ്റ് ചെയ്തേ പറ്റൂ, നിങ്ങൾ സഹകരിച്ചേ പറ്റൂ. കാരണം നമുക്കൊരു ഔപചാരിക ഉദ്ഘാടനം സിയ gold diamonds.
A token of love and token of appreciation from Zia Gold and Diamonds to Hanan Shah is here. Mr. Abu Bakar. Zia,
ടീമാണ് നിങ്ങൾ വരണം കേട്ടോ. വാ, പ്ലീസ്.
Alright, ഇനി Zia Gold and Diamonds ടീമും ഹനാനും ഈ ക്രൗഡും കൂടെ നമുക്കൊരു സെൽഫി എടുക്കാം.
ഇതുപോലൊരു തുടക്കം, ഇതുപോലൊരു ആരംഭം, ഇതുപോലൊരു ഉദ്ഘാടനം. It's absolutely.
Moment.
എല്ലാവർക്കും നമസ്കാരം. അങ്ങോട്ട് കേക്കുണ്ടോ? അങ്ങോട്ട് കുറച്ച് കേട്ടിട്ടോളൂ. സോ കാരണം എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്ത് ഇത്രയും ആള് വരാന്. കാരണം ഇങ്ങനത്തെ ഒരു നാട്ടില് ഞാൻ എന്റെ നാട്ടിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. സോ നിങ്ങൾ ഓരോരുത്തരോടും, കുട്ടികൾ, ഉമ്മമാര്, ഉപ്പമാര്, ചെക്കന്മാര്, ഗേൾസ്, ബോയ്സ്, എല്ലാവരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. സോ ഇന്ന് നമ്മൾ കുറച്ച് പേരോട് നിങ്ങൾക്ക് വേണ്ടി പെർഫോം ചെയ്യുന്നതാണ്.
എല്ലാവരോടും വന്നതിന് thanks, thank you.
കണ്ടേ ഞാൻ മിന്നായം പോലോരാ പെണ്ണിനെ കണ്ടേ ഞാൻ. ആലപ്പുഴ മുല്ലക്കല്, ആലപ്പുഴ മുല്ലക്കല്, മുല്ലപ്പൂ മണമുള്ള പെണ്ണിനെ കണ്ടേ ഞാൻ. മിന്നായം മിന്നായം പോലോരാ പെണ്ണിനെ കണ്ടേ ഞാൻ. ആലപ്പുഴ മുല്ലക്കല്, ആലപ്പുഴ മുല്ലക്കല്, മുല്ലപ്പൂ മണമുള്ള പെണ്ണിനെ കണ്ടേ ഞാൻ. മിന്നായം
മലയാളിക്കെന്താ കേട്ടോ മലയാളി പുലിയാട്ട ചുമ്മാ സടകുട്ട നിന്നാലടപടലം നിന്റെ കഥ കഴിയും പോട്ട. മലയാളിക്കെന്താ കേട്ടോ മലയാളി പുലിയാട്ട.
കണ്ടേ ഞാൻ മിന്നായം പോലോരാ പെണ്ണിനെ കണ്ടേ ഞാൻ. ആലപ്പുഴ മുല്ലക്കല്, ആലപ്പുഴ മുല്ലക്കല്, മുല്ലപ്പൂ മണമുള്ള പെണ്ണിനെ കണ്ടേ ഞാൻ. മിന്നായം തന്ത്രിത്താരാലേ ആരാണെന്നറിയൂല തന്ത്രിത്താരാലേ. ആലപ്പുഴ മുല്ലക്കല്, മുല്ലപ്പൂ മണമുള്ള പെണ്ണിനെ കണ്ടേ ഞാൻ. മിന്നായം പോലോരാ പെണ്ണിനെ കണ്ടേ ഞാൻ.
പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. മേഘമൊഴിഞ്ഞു പൂമെല്ലെ വിരിഞ്ഞു കാറ്റാകെ മൂളുന്നൊരീണമോ. കാറ്റുപോലെന്നെ മൂടണേ, വഴിയോര നേരങ്ങളേറണേ, ദൂരെ ദൂരങ്ങൾ നിന്നെയും തേടണേ. പോകണേ ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ എല്ലാവരും നിലക്കാതെ. ചിറാപുഞ്ചി മഴയത്തെ ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
റീൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം, എസിന്റെ ചോട്ടത്തെ വെള്ളത്തിൽ നിന്നും കുളിക്കുമ്പോൾ ബാത്റൂമിൽ നിന്നും. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാഹ് നല്ലൊരു മഴയും തണുപ്പൊക്കെ എത്രയും പെട്ടെന്ന് എത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം.
ഹബീബി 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 യല്ലാ ഹബീബി.
റീൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം, എസിന്റെ ചോട്ടത്തെ വെള്ളത്തിൽ നിന്നും കുളിക്കുമ്പോൾ ബാത്റൂമിൽ നിന്നും. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാഹ് നല്ലൊരു മഴയും തണുപ്പൊക്കെ എത്രയും പെട്ടെന്ന് എത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം.
ഹബീബി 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 യല്ലാ ഹബീബി. ഹബീബി كل حبيبي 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 يلا حبيبي.
Thank you so much. All our guests, all our brothers and sisters, to clear out the main road traffic.
സ്വർണ്ണയും ചിരിപടലും കാരുമ കൊടുക്കാനൊക്കെ കാലം പൊട്ടി മുറുക്കി മുറുക്കി രസിക്കവർ വട്ടം കൂടി പാട്ടുകൾ കെട്ടിപ്പാടി അവർ പാടി ഞങ്ങൾ പാടി നിങ്ങൾ പാടി. വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ, ആഹാ ഭംഗീശം കൊതി കൊത്ത പുതു പുതുമാ. ചെമ്പകവല്ലി, ചെമ്പകവല്ലി, അമ്പര കുങ്കുമം, അമ്പര കുങ്കുമം.
വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ.
കൊതി കൊത്ത പുതു പുതുമാ.